Malayali serial ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഏഴാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഈ ഇടയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുത്തച്ഛന് വേണ്ടി ആദർശ് വീട്ടുകാരുടെ മുൻപിൽ തകർത്ത് അഭിനയിക്കുകയാണ്. ഈ അഭിനയം കണ്ടു നിൽക്കുന്ന ആദർശിൻ്റെ അമ്മ ഇനിയും ഒന്നിച്ച് ഈ വീട്ടിൽ പോകാൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ഇതേ തുടർന്ന് വീട് ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നതിനായി വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് ഈ കാര്യം നയന അറിയാൻ ഇടയായതിനെ തുടർന്ന് നയന ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. നയന ഉടൻ തന്നെ ആദർശിൻ്റെ അമ്മയെ ചെന്ന് കാണുകയും അമ്മ ഈ വീട് വിട്ടു പോകരുത് എന്ന് അപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. അമ്മ പോയാൽ അത് തനിക്കുകൂടി വിഷമമാകുന്ന കാര്യമാണ് എന്നും തൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് ഉണ്ടാവുകയാണ് എങ്കിൽ അത് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആദർശിൻ്റെ അമ്മ ആദ്യം അതൊന്നും കേൾക്കാതെ മുന്നോട്ട് പോകുന്നുവെങ്കിലും മുത്തച്ഛൻ പുതിയ തീരുമാനം എടുത്തത് തിരിച്ചടിയായിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് പോവുകയാണ് എങ്കിൽ തിരികെ വരാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നതിനായി തയ്യാറായിരിക്കുകയാണ് ആദർശിൻ്റെ അമ്മ. ഈ കാര്യം ആദർശിന് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകുന്നു. Do like, share and subscribe.